മലയാള സിനിമാ ലോകത്ത് സംഘികൾക്ക് പുല്ലുവിലയാണ്. പറഞ്ഞു വരുന്നത് നടൻ കൃഷ്ണകുമാറിനെ കുറിച്ചാണ്. നമുക്കറിയാം കൃഷ്ണകുമാറിനെ കുറിച്ച്. മലയാള സിനിമയിൽ ക്യാരക്ടർ വേഷവും വില്ലൻ വേഷവും കൈകാര്യം ചെയ്തിരുന്ന കൃഷ്ണകുമാർ ഈ അടുത്താണ് BJPയിലേക്ക് രാഷ്ട്രീയ പ്രവേശനം നടത്തിയത്. ഒരുപക്ഷെ നടൻ സുരേഷ് ഗോപി ചെന്നു കയറിയതിനേക്കാൾ വലിയ ഓളമുണ്ടാക്കാൻ കൃഷ്ണകുമാറിന് സാധിച്ചിട്ടുമുണ്ട്. മണ്ടത്തരങ്ങളിലൂടെയും വിവരക്കേടിലൂടെയും കൃഷ്ണകുമാറിന്റെ പ്രസംഗങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ നിറഞ്ഞതോടുകൂടി ട്രോളന്മാർ കൃഷ്ണകുമാറിനെ വലിയ രീതിയിൽ ട്രോളിയതും നമ്മൾ കണ്ടതാണ്. ദാ ഇപ്പോൾ പുതിയ വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. കർമ്മ ന്യൂസാണ് ഈ വാർത്ത പുറത്തുവിട്ടിട്ടുള്ളത്. കർമ്മ ന്യൂസിനെ ഏറ്റുപിടിച്ചുകൊണ്ട് ചില എന്റർടൈൻമെന്റ് ഡെസ്കും ഈ വാർത്ത കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതായത് എന്റർടൈൻമെന്റ് വാർത്തകൾ കൈകാര്യം ചെയ്യുന്ന ചില ന്യൂസ് പോർട്ടലുകളും ഈ വാർത്ത പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് കൃഷ്ണകുമാറിന്റെ മകളായിട്ടുള്ള അഹാന കൃഷ്ണക്ക് കൃഷ്ണകുമാർ സംഘിയായതിന്റെ പേരിൽ രണ്ട് പ്രധാനപ്പെട്ട സിനിമകളിൽ നായികാവേഷം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് കൃഷ്ണകുമാർ തന്നെ പറഞ്ഞതായിട്ട് ഈ പോർട്ടലുകൾ റിപ്പോർട്ട് ചെയ്യുന്നുള്ളത്. അതും മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള Prithviraj സുകുമാരന്റെ സിനിമയിലാണ് ഈ വേഷം നഷ്ടപ്പെട്ടത് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതായത് നടൻ Prithviraj സുകുമാരന്റെ കൂടെയായിരുന്നു ഈ രണ്ട് സിനിമകളിലും നായികയായിട്ട് അഹാന കൃഷ്ണ വേഷമിടേണ്ടിയിരുന്നത്. എന്നാൽ അച്ഛന്റെ സംഘപരിവാർ സ്നേഹം കാരണം അത് നഷ്ടപ്പെട്ടു എന്നാണ് അച്ഛൻ തന്നെ, അതായത് കൃഷ്ണകുമാർ തന്നെ വിളിച്ചുകൂവി പറയുന്നുള്ളത്. അതായത് മലയാള സിനിമയിലും സംഘപരിവാർ വിരോധം വരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ഏറ്റവും ഉദാഹരണം എന്ന് പറയുന്നത് അലി അക്ബറിന്റെ സിനിമക്ക് മലയാള സിനിമാ ലോകത്ത് നിന്ന് വലിയ പിന്തുണയൊന്നും ലഭിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം. അഹാന കൃഷ്ണയുടെ അച്ഛനായിട്ടുള്ള കൃഷ്ണകുമാർ വായിൽ തോന്നിയ വിവരക്കേടൊക്കെ വിളിച്ചു പറയുമ്പോൾ അതിനെ അഹാനയും അനുകൂലിക്കുന്നു എന്നുള്ളതാണ് അഹാനയുടെ അച്ഛൻ പറയുന്നത് അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുക. അതായത് അച്ഛൻ സംഘിയാണെങ്കിൽ മകൾ ഒരു ചെറിയ സംഘിണിയായതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ സിനിമാ ലോകത്ത് നിന്ന് ചവിട്ടി പുറത്താക്കിയത്. ഇതിൽ വലിയ വിഷമമൊന്നുമില്ല എന്ന് അച്ഛൻ വിളിച്ചു പറയുമ്പോൾ അച്ഛൻ്റെ മകളായിട്ടുള്ള അഹാനയ്ക്ക് വിഷമമില്ലാതിരിക്കുമോ? മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാറിന്റെ കൂടെ അതും രണ്ട് ചിത്രത്തിൽ നായികയാവുക എന്ന് പറയുന്നത് ഒരു നടി എന്ന നിലക്ക് അഹാനയുടെ ഒരു വലിയ സ്വപ്നമായിരിക്കില്ലേ? ആ സ്വപ്നം ഇല്ലാതായി പോയത് നിങ്ങളുടെ വർഗീയ രാഷ്ട്രീയം കൊണ്ടാണ് എന്നുള്ളത് നിങ്ങൾ ഓർക്കേണ്ടത് നല്ലതാണ്. എന്തായാലും ഈ വാർത്തയെ ഏറ്റുപിടിച്ചുകൊണ്ട് സംഘികൾ ഇപ്പോൾ വന്നിരിക്കുകയാണ്. മുസ്ലിമായ അല്ലെങ്കിൽ മുസ്ലിങ്ങളെ അനുകൂലിക്കുന്ന പൃഥ്വിരാജിന്റെ സിനിമയിൽ വേഷം കിട്ടാത്തത് കൊണ്ട് തന്നെ ഞങ്ങളുടെ അഹാനയ്ക്ക് വലിയ പ്രശ്നമൊന്നുമില്ല എന്നുള്ളതാണ് സംഘികൾ ഇപ്പോൾ വിളിച്ചുകൂവി പറയുന്നുള്ളത്. എന്തായാലും അവർ വിളിച്ചു കൂവിക്കൊണ്ടേയിരിക്കും. പൃഥ്വിരാജ് അടുത്ത അദ്ദേഹത്തിന്റെ സിനിമയായിട്ടുള്ള വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജി സാഹിബിലേക്ക് കടന്നു പോകുമ്പോൾ സംഘികൾ ഇനിയും ഹാലിളകി രംഗത്ത് വരും. News desk, Public Kerala.